ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. U D F Koppam panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷിബു മീരാൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തൃത്താലക്കൊപ്പം എസോൺ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യു ഡി എഫ് കൊപ്പം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷിബു മീരാൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി എല്ലാ അധികാര സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും ബി ജെ പിയുടെ പത്ത് വർഷത്തെ ദുർഭരണം അവസാനിപ്പിക്കുവാനുള്ള അവസരമാണ് ഈ തിരഞ്ഞെടുപ്പെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് ഷിബു മീരാൻ സൂചിപ്പിച്ചു.
തൊണ്ണൂറ്റിയെട്ട് കോടി മനുഷ്യർ അണിനിരക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവത്തിന്റെ ആരവങ്ങൾ ഉയരുമ്പോൾ, രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും, ആര് പരാജയപ്പെടുന്നതിനേക്കാൾ ലോകം മുഴുവൻ ഇന്ത്യയിലേക്ക് വർത്തമാനകാലത്ത് കൗതുകത്തോടെ കണ്ണയക്കുന്നത് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമായ ഒരു തെരഞ്ഞെടുപ്പായി നടന്നു പൂർത്തിയാകുമോ എന്നതാണ്. ഒരുപക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏഴര പതിറ്റാണ്ട് കാലത്തെ നമ്മുടെ സമ്പന്നമായ ചരിത്രത്തിൽ നമ്മൾ ലോകത്തിന് മുമ്പിൽ തലയുയർത്തി പിടിച്ചു നിന്നത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഗാംഭീര്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഫെയർ ഇലക്ഷൻ. രാജ്യം നാൽപ്പത്തിയഞ്ച് വർഷത്തോളം ഭരിച്ച ഒരു പാർട്ടി ഇവിടെയുണ്ട്. ഒരുപക്ഷെ രാജ്യം സ്വതന്ത്രമായി അവരുടെ കൈകളിലേക്ക് അധികാരം കൈമാറി കിട്ടുമ്പോ ഒരു ഏകാധിപത്യത്തിന്റെ, ഒരു ഇലക്ട്രൽ ഓട്ടോക്രസിയുടെ സാധ്യത അവർക്ക് മുന്നിലുണ്ടായിരുന്നു. പക്ഷേ പണ്ഡിറ്റ് നെഹ്റു ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് പോയത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ട് കലുഷിതമായ സാഹചര്യത്തിൽ തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആ തെരഞ്ഞെടുപ്പിന് നെഹ്റു തയ്യാറെടുക്കുന്നു.
K P C C media convener doctor Sarin മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ C M A Kareem, K P Vapputty, P T Muhammad, E K Muhammad Kuttihaji, Kammukutty Edathol, E Mustafa, E T Ummer, T Kunjappa Haji, K P Razak, Riyas Thiyattil, Ravi Sarovaram, M Radhakrishnan, A P Ramadas, Riyas Mukkoli, C P Mustafa, M T Wahab, M C Azeez, Anil Pulassery, K P Kunjanu, C P Mustafa തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.